പ്രധാനപ്പെട്ട വിവരം ഈ നിമിഷം വരുന്നു. കായലോട്ടെ യുവതിയുടെ ആത്മഹത്യയിൽ എസ് ഡി പി ഐ ഓഫീസിലെ വിചാരണയുടെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുന്നു. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ആദ്യം കാണാം.
ഇവളെന്താ എഴുതിയത്? ആർക്ക് ആർക്ക് പ്രശ്നം? അല്ലേ? ഏതോക്ക് എന്ത് മാനസിക പ്രശ്നം? കാര്യങ്ങളാണ്. ഇവളെന്താ എഴുതിയത്?
ഒന്നുമല്ല.
ഇവളെന്താ എഴുതിയത്? ആർക്ക് ആർക്ക് പ്രശ്നം? അല്ലേ? ഏതോക്ക് എന്ത് മാനസിക പ്രശ്നം? കാര്യങ്ങളാണ്. ഇവളെന്താ എഴുതിയത്?
ഒന്നുമല്ല.
ഇവളെന്താ എഴുതിയത്? ആർക്ക് ആർക്ക് പ്രശ്നം? അല്ലേ? ഏതോക്ക് എന്ത് മാനസിക പ്രശ്നം? കാര്യങ്ങളാണ്. ഇവളെന്താ എഴുതിയത്?
ഒന്നുമല്ല.
ഇവളെന്താ എഴുതിയത്? ആർക്ക് ആർക്ക് പ്രശ്നം? അല്ലേ? ഏതോക്ക് എന്ത് മാനസിക പ്രശ്നം? കാര്യങ്ങളാണ്. ഇവളെന്താ എഴുതിയത്?
ഒന്നുമല്ല.
ഇവളെന്താ എഴുതിയത്? ആർക്ക് ആർക്ക് പ്രശ്നം? അല്ലേ? ഏതോക്ക് എന്ത് മാനസിക പ്രശ്നം? കാര്യങ്ങളാണ്. ഇവളെന്താ എഴുതിയത്?
ഇതാണ് ആ ദൃശ്യങ്ങൾ. നമുക്ക് അഭിജിത്ത് മുഴക്കുന്നിലേക്ക് പോകാം.
ഇവളെന്താ എഴുതിയത്?
അഭിജിത്ത്, ഒരാൾക്കൂട്ട വിചാരണ നടക്കുന്നു എന്ന് വ്യക്തമാകുന്ന ദൃശ്യങ്ങളാണോ ഇപ്പോൾ പുറത്തു വരുന്നത്? എന്തെല്ലാം വ്യക്തമാകുന്നു ഈ ദൃശ്യങ്ങളിൽ നിന്ന്?
റോഷ്നി, ഈ ആൺ സുഹൃത്തിനെ, അതായത് ആത്മഹത്യ ചെയ്ത റസീനയുടെ ആൺ സുഹൃത്തിനെ ഈ എസ് ഡി പി ഐയുടെ ഓഫീസിൽ വെച്ച് വിചാരണ ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടർ ടി വി പുറത്തുവിടുന്നത്. നേരത്തെ, അതായത് ഈ വിചാരണയ്ക്ക് തൊട്ടു മുൻപ് ഈ ആൺ സുഹൃത്തിനെ ഒരു മൈതാനത്തെത്തിച്ച് സംഘം മർദ്ദിച്ചിരുന്നു, വിചാരണ നടത്തിയിരുന്നു, ആൾക്കൂട്ട വിചാരണ ചെയ്തിരുന്നു. അതിനൊക്കെ ശേഷമാണ് പിന്നീട് രാത്രി ഏതാണ്ട് അഞ്ചു മണിക്കൂർ നേരം എസ് ഡി പി ഐയുടെ ഓഫീസിലെത്തിച്ച് ഈ യുവാവിനെ ആൾക്കൂട്ട വിചാരണ ചെയ്യുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നത്. ഇതിൽ കൃത്യമായി എന്താണ് സംസാരിക്കുന്നത് എന്ന് വ്യക്തമല്ല. പക്ഷേ ഈ യുവതിക്ക് എന്തോ മനോവിഷമം ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ ആൺ സുഹൃത്ത് പറയാനായി ശ്രമിക്കുന്നത്. ചുറ്റും ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം പേർ ഈ യുവാവിന്റെ ചുറ്റുമിരുന്ന് ഈ യുവാവിനെ ചോദ്യം ചെയ്യുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനായി കഴിയുന്നത്. പല കാര്യങ്ങളും ഇയാളിൽ നിന്ന് ചോദിച്ചറിയാൻ ശ്രമിക്കുന്നതും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഏതായാലും നേരത്തെ പറഞ്ഞത് ശരിവെക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ദൃശ്യങ്ങൾ പ്രകാരം ഈ ദൃശ്യങ്ങളിൽ എവിടെയും ഈ യുവാവിനെ മർദ്ദിക്കുന്നതൊന്നും നമുക്ക് കാണാനായി കഴിയുന്നില്ല. പക്ഷേ ഇതിന് തൊട്ടു മുൻപ് ഈ യുവാവിന് മർദ്ദനമേറ്റു എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. പോലീസ് ആ രീതിയിലുള്ള വിവരങ്ങളാണ് നമ്മളുമായി പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും നിർണായകമായ ചില ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഈ ഒരു യുവാവിന് നേരെ ആൾക്കൂട്ട വിചാരണയും സദാചാര ഗൂണ്ടായിസവും ഉണ്ടായി എന്ന് ആത്മഹത്യാക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഒരു നിഗമനത്തിലേക്ക് എത്തിയത്. അതിന് ബലമേകുന്ന, കൂടുതൽ കരുത്തേകുന്ന ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. അങ്ങനെയെങ്കിൽ കൃത്യമായ രീതിയിൽ ഈ സംഘത്തിന്റെ ഇടപെടൽ കൂടി വെളിപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ ഈ വിചാരണ നടത്തിയ സംഘങ്ങളുടെ കൂടി സംഘങ്ങളെ കൂടി പ്രതി ചേർക്കുന്ന നടപടികളിലേക്ക് പോലീസ് കടക്കുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. ഈ കൂട്ടത്തിൽ തന്നെയുള്ള മൂന്ന് പേരെയാണ് പോലീസ് നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ മൂന്ന് പേർ കൂടാതെ മറ്റു ചിലർ കൂടി ഈ ഒരു സംഭവത്തിന് പുറകിലുണ്ട് എന്ന് പോലീസ്, അതായത് city police commissioner Nitin Raj രാവിലെ വ്യക്തമാക്കിയതാണ്. ഏതായാലും അത് തെളിയിക്കുന്ന, അത് ഉറപ്പിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ആ പച്ച ഡ്രസ്സിട്ട് നടുക്കിയിരിക്കുന്നതാണ് റസീനയുടെ ആൺ സുഹൃത്ത്. അയാളെയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. ചുറ്റിലും ഇരുന്നു കൊണ്ട് ഒരു സംഘം ആൾക്കാർ ഇയാളെ ചോദ്യം ചെയ്യുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഏതായാലും ഈ സംഭവമൊക്കെ നടക്കുന്നത് കഴിഞ്ഞ ഞായറാഴ്ചയാണ്. പിന്നാലെ രണ്ട് ദിവസങ്ങൾക്കിപ്പുറം ചൊവ്വാഴ്ച ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഈ പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പിലാണ് കൃത്യമായ വിവരങ്ങൾ, അതായത് താൻ നേരിട്ട സദാചാര ഗൂണ്ടായുസത്തെക്കുറിച്ച്, ആൾക്കൂട്ട വിചാരണയെക്കുറിച്ചൊക്കെ വ്യക്തമാക്കിയുണ്ടായിരുന്നത് വ്യക്തമാക്കിയത്. അതിനു പിന്നാലെയാണ് പോലീസ് ഈ ഒരു അറസ്റ്റിലേക്ക് എത്തിച്ചേർന്നത്. മൂന്ന് പേരുടെ അറസ്റ്റ് നിലവിൽ
തീർച്ചയായും അഭിജിത്ത്, ഈ ദൃശ്യങ്ങളിൽ ദൃശ്യങ്ങളിലൂടെ തന്നെ വ്യക്തമാകുന്ന പലതുമുണ്ട്. വിനീത വേണു കൂടി ചേരുകയാണ്. വിനീത, ഈ റസീനയുടെ ആത്മഹത്യ ചെയ്ത ഈ സംഭവത്തിൽ സദാചാര ഗുണ്ടായിസം നടന്നിട്ടുണ്ടെന്ന് പോലീസ് തന്നെ വ്യക്തമാക്കിയ ഒരു സാഹചര്യം ഇതിലിപ്പോൾ ആ ദൃശ്യത്തിൽ കാണാം. എസ് ഡി പി ഓഫീസിൽ ആ ഒരു ആൺ സുഹൃത്തിനെ ഇരുത്തിക്കൊണ്ട് ചുറ്റും പത്ത് പതിനഞ്ച് പേർ ഇരുന്ന് ചോദ്യം ചെയ്യുകയാണ്. അക്ഷരാർത്ഥത്തിൽ ആൾക്കൂട്ട വിചാരണ അല്ലെ?
അത് തന്നെയാണ് റോഷ്നി, ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രാവിലെ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ വാർത്താ സമ്മേളനം കേട്ടതാണ്. കൃത്യം കൃത്യമായി തന്നെ ആത്മഹത്യാക്കുറിപ്പിൽ താൻ നേരിട്ട അല്ലെങ്കിൽ താനും ആൺ സുഹൃത്തും നേരിട്ട ആൾക്കൂട്ട വിചാരണയെക്കുറിച്ച് ഈ യുവതി പറയുന്നുണ്ട്. അഞ്ചു മണിക്കൂറിലധികം ഇത്തരത്തിൽ എസ് ഡി പി ഐ ഓഫീസിൽ ഈ യുവാവിനെ തടഞ്ഞു വെച്ച് ഇവർ ചോദ്യം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസിനും അത്തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് ലഭിച്ചത്. ആ ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്ന ആളുകൾ, അതിൽ എസ് ഡി പി ഐ നേതാക്കൾ ഉൾപ്പെടെയുണ്ട്. അവരുൾപ്പെടെയാണ് ഈ പെൺകുട്ടിയുടെ ആൺ സുഹൃത്തിനെ, യുവതിയുടെ ആൺ സുഹൃത്തിനെ ചോദ്യം ചെയ്യുകയും മണിക്കൂറുകളോളം തടഞ്ഞു വെക്കുകയും ചെയ്തതെന്ന് മനസ്സിലാക്കുന്നു. ഇയാൾ ഇപ്പോൾ നിലവിൽ ഒളിവിലാണ്, അല്ലെങ്കിൽ ഇയാളെ കുറിച്ച് വിവരങ്ങളില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഇയാളെ ഇനി കണ്ടെത്തി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ നിന്നും എന്താണ് അവിടെ നടന്നത് എന്നത് മനസ്സിലാക്കിയെടുക്കാം. ഏതായാലും ഇപ്പോൾ വരുന്ന ദൃശ്യങ്ങളിൽ ആൾക്കൂട്ട വിചാരണ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചോദ്യം ചെയ്യലുകൾ മണിക്കൂറുകളോളം നീണ്ട സദാചാര ഗുണ്ടായിസം നടന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആത്മഹത്യക്കുറിപ്പിലും ഈ താൻ ഇനി ജീവിക്കാൻ അനുവദിക്കാത്ത വിധത്തിൽ തന്നെ മാനസികമായി സമ്മർദ്ദത്തിലാക്കുന്നു എന്നുള്ള തരത്തിൽ തന്നെയാണ് ആത്മഹത്യാക്കുറിപ്പിലും യുവതിയുടേതായി ഉള്ളത്. ഇന്നിപ്പോൾ യുവതിയുടെ പിതാവ് നമ്മോട് സംസാരിച്ചപ്പോഴും അക്കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അവർ വലിയ മാനസിക സമ്മർദ്ദത്തിലും ബുദ്ധിമുട്ടിലുമായിരുന്നു, അതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് വ്യക്തമാവുകയാണ്. ഇപ്പോൾ ഇവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെയാണ് ഈ കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. മറ്റാർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്? ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടി ഈ ദൃശ്യങ്ങളിലുള്ള എല്ലാവരിൽ നിന്നും വിവരങ്ങൾ തേടുകയും ഇവരെയൊക്കെ ചോദ്യം ചെയ്യുകയും ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം കൃത്യമായി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ട്. ഈ മൊബൈൽ ഫോൺ, സുഹൃത്തിന്റെ മൊബൈൽ ഫോൺ പിടികൂടിയിട്ടുണ്ട്. അത് പ്രതികളുടെ കയ്യിൽ നിന്നാണ് എന്നുകൂടി വ്യക്തമാകുന്നു. അതായത് ഇയാളെ തടഞ്ഞു വെച്ചുകൊണ്ട് പോകാൻ അനുവദിക്കാതെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നതും. ഏതായാലും ഈ പേരുകൾ പരാമർശിച്ചത് ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ മൂന്ന് പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. മറ്റുള്ളവരുടെ കൂടി അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ഈ ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ, തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. എസ് ഡി പി ഐ പ്രവർത്തകർ തന്നെയാണ് ഈ ഇതിലുള്ള ഈ ദൃശ്യങ്ങളിലുള്ള ഭൂരിഭാഗം പേരുമെന്നും മനസ്സിലാക്കുന്നു. മയ്യിൽ സ്വദേശിയായ ആൺസുഹൃത്തിനെ നേരത്തെ അഭിജിത്ത് സൂചിപ്പിച്ചതുപോലെ മയ്യിൽ സ്വദേശിയായ ആൺസുഹൃത്തിനെ ഇപ്പോൾ നിലവിൽ പ്രതി ചേർത്തിട്ടില്ല. ഇയാൾ ഇപ്പോൾ അബ്സ്കോണ്ടിംഗ് ആണ്. ഇയാളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. കാരണം മൊബൈൽ ഫോൺ ഈ പ്രതികളുടെ പക്കലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഇയാളെ ട്രേസ് ചെയ്യുക സാധ്യവുമല്ല. അതുകൊണ്ട് ഇയാളെ കണ്ടെത്തി വിവരങ്ങൾ തേടുന്നതിനാണ് ആദ്യ ശ്രമം എന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഞെട്ടിക്കുന്ന അപ്ഡേറ്റുകൾ തന്നെയാണ് ഈ വാർത്തയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. യുവതിയുടെ ആത്മഹത്യ അതികൃത്യമായ ആൾക്കൂട്ട വിചാരണയ്ക്കും സദാചാര ഗുണ്ടായിസത്തിനും പിന്നാലെ എന്നുകൂടി വ്യക്തമാക്കുന്ന കൂടുതൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നതും. റോഷ്നി.